ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal നാളെ തന്നെ രാജിക്കത്ത് കൈമാറുമെന്ന് ആം ആദ്മി പാർട്ടി. രാജിക്ക് ശേഷം പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാനായി MLA-മാരുടെ യോഗം ചേരും. പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി അറിയിക്കുന്നത്.
लिहाजा कल यानी कि मंगलवार को जो पहला वर्किंग डे आता है उसमें मुख्यमंत्री अपने इस्तीफे को दे देंगे और इस्तीफा जैसे ही मंजूर होगा उसके बाद विधायक दल की जो है बैठक होगी। विधायक दल अपना एक नेता चुनेंगे। जो नेता चुना जाएगा वो अपना स्टेक टू पावर, जो अपना क्लेम है, वो उपराज्यपाल के माध्यम से राष्ट्रपति को अपना क्लेम देंगे। क्योंकि कोई ऐसी दिक्कत नहीं है, हमारे 60 विधायक हैं, तो जाहिर सी बात है उनको बुलावा आएगा और जब वो बुलावा आएगा तो फिर वो जो है अपनी शपथ लेंगे। तो इस तरीके का है।
ബാലഗോപാലുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബാലഗോപാൽ, പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നോ അതോ കൃത്യമായി ആം ആദ്മി പാർട്ടിയുടെ ഉന്നതതല നേതാക്കളുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നോ ഈ ഒരു രാജിപ്രഖ്യാപനവും പകരം ആര് എന്നതിനൊരു കൃത്യമായ ഉത്തരത്തിലേക്ക് എത്തിയോ പാർട്ടി?
ദിവിഷ്, ഇക്കാര്യത്തിൽ അതായത് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഈ തീരുമാനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേരത്തെ അറിയില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മനീഷ് സിസോദിയയുമായി മെനഞ്ഞാന്ന് Arvind Kejriwal വൈകിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് രാജി സംബന്ധിച്ച തീരുമാനമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്ക് പോലും നിലവിൽ കാര്യമായ വിവരങ്ങളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഡൽഹിയിൽ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വളരെ സജീവമായി തന്നെ നടക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി ഡൽഹിയിൽ യോഗം ചേരുന്നതായിരിക്കും. അതിനു മുന്നോടിയായി അരവിന്ദ് കെജ്രിവാളുമായി ഇപ്പോൾ മനീഷ് സിസോഡിയയും രാഘവ് ചദ്ദയും ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ അരവിന്ദ് Kejriwal മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു അംഗം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വരാനുള്ള സാധ്യതയാണ് നിലവിൽ പറഞ്ഞു കേൾക്കുന്നത്. ഒരുപക്ഷെ ആതിഷിയോ അതല്ല എങ്കിൽ സൗരവ് ഭരദ്വാജോ ഗോപാൽ റായിയോ കൈലാഷ് ഗെഹ്ലോട്ടോ ഇവരിൽ നാലുപേരിൽ ഒരാൾ അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയാകുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രധാനമായും പറഞ്ഞു കേൾക്കുന്നത്. നേരത്തെ സുനിത കെജ്രിവാളിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും കെജ്രിവാളിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുനിത കെജ്രിവാൾ ഈ മുഖ്യമന്ത്രിയാകുന്നതിനോട് വിയോജിപ്പാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. നാളെ രാജിക്കത്ത് ലഫ്റ്റനന്റ് ഗവർണർ കൈമാറിയാൽ അദ്ദേഹം അത് അംഗീകരിക്കുന്ന മുറയ്ക്ക് പുതിയ ഈ നിയമസഭാ കക്ഷി നേതാവിനെ അഥവാ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ആം ആദ്മി പാർട്ടി യോഗം ചേരുന്നതായിരിക്കും. ഒരുപക്ഷെ അത് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ചേരുകയും തുടർന്ന് ഞായറാഴ്ചക്കുള്ളിൽ സത്യപ്രതിജ്ഞാ നടപടികൾ പൂർത്തീകരിക്കുന്നതിനുമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ലക്ഷ്യമിടുന്നത്.
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.